ബണ്ണാട്ടോ നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത്. അതിനൊപ്പം ഇറാനി ടീയും നമുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബും കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇന്ന് പെട്ടെന്നൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബണ്ണാണ്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ബൺ ബണ്ണെടുത്തിട്ട് ഇത് നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. സ്വല്പം ബട്ടർ ഒഴിച്ചിട്ട് അതിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ബ ബട്ടറും പിന്നെ മിൽക്ക് മെയ്ഡും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഈ ഒരു ബണ്ണ് റെഡിയാക്കിയിട്ട് നമ്മളൊരു ബണ്ണ് പ ഒരു കട്ട് ചെയ്താൽ ഫുള്ളും കട്ട് ചെയ്തത് സ്വൽ ഒരു ഭാഗം കട്ട് ചെയ്ത് അതിലേക്ക് ഈ നമ്മൾ ചെയ്തെടുത്തുള്ള ഈ ഒരു ക്രീം ചെയ്ത് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി മാറ്റി വെച്ചിട്ട് നമുക്ക് ഇറാനി ചായ റെഡിയാക്കാം. ആവശ്യമുള്ള പാല് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് ഇത് നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചായ എന്ന് വെച്ചാൽ ആവശ്യത്തിൽ ചായയുടെ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഏലക്ക, കരയാമ്പൂവ്, ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം കേട്ടോ. എല്ലാം ഒന്നിച്ചിട്ടിട്ട് കുറച്ച് സമയം നമ്മളിത് തിളപ്പിച്ചെടുക്കുക. ഇത് നന്നായി മൂടി വെച്ചിട്ട് അതിൻ്റെ ആവിയൊന്നും പോവാതെ നമ്മളിത് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ആ ഒരു ഇറാനി ടീയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയൊരു ബണ്ണാണ് കേട്ടോ. അപ്പോൾ കൊടു കഴിച്ചപ്പോൾ എല്ലാവരും നല്ല ടേസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു വട്ടം ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളായിട്ടൊക്കെ ചെയ്ത് നോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും ഒരു വട്ടങ്ങളും ഇന്ന് ചെയ് ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പെട്ടെന്നൊക്കെ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ബണ്ണാണ് ബൺ മസ്ക.